റോമ പട്ടണത്തിൽ പൈശാചിക തലവനായ ലഗിയോൻ കടന്നുകൂടി. പറക്കുന്നതും മനുഷ്യരെയും മൃഗങ്ങളെയും ഉടലോടെ ഭക്ഷിച്ച് ജീവിക്കുന്നതുമായ ഒരു മഹാസർപ്പമായിരുന്നു അത്. ഭയചകിതരായ റോമാക്കാർ മനുഷ്യവർഗം ഒന്നടങ്കം നശിച്ചു പോകാതിരിപ്പാൻ തക്കവണ്ണം സർപ്പത്തിന് ആവശ്യമായ ഭക്ഷണവും കന്യകയായ ഒരു പ്രഭുകുമാരിയെയും ദിനംപ്രതി നൽകി വന്നു. മേടമാസത്തിൽ ഒരു ദിവസം സർപ്പത്തിന് ഭക്ഷണമാകുവാൻ വന്ന കന്യക മനമുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഗീവർഗീസ് ദൈവാത്മ പ്രേരിതനായി സർപ്പത്തിന്റെ ഗുഹയുടെ അടുക്കലെത്തി. കോപാക്രാന്തനായ ഘോരസർപ്പം ഗുഹയിൽ നിന്ന് പുറത്തിയാടി ഗീവർഗീസ് സഹദായെ ആക്രമിക്കുവാൻ ശ്രമിച്ചു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കുതിരപ്പുറത്തിരുന്നു കൊണ്ട് തന്നെ ഗീവർഗീസ് സഹദ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള